ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Yaseena murshi ദ്വീപ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണെന്ന് വിശേഷമെന്നല്ലേ, നല്ല മഴയാണ് ഗെയ്സ്. ഒരു തോണി ഇറക്കാനുള്ള വെള്ളം ഇപ്പോൾ തന്നെ ഉണ്ട്. ഇനി കൂടുവോ ആവോ അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് കുട്ടി കളിക്കുന്നുണ്ടോ, മഴയത്തേടി കളിക്കുകയാണ്. അവനോട് എത്ര പറഞ്ഞാലും അവൻ അനുസരിക്കുന്നില്ല. എന്തേ ചെയ്യാൻ ഞാൻ. പിന്നെ നല്ല മഴയാണ് കേട്ടോ, നന്നായിട്ട് പെയ്യുന്നുണ്ട്, നല്ല തോരാത്ത മഴ. ഇപ്പോൾ തന്നെ ഒരു തോണി ഇറക്കാനുള്ള വെള്ളമുണ്ട് ഗെയ്സ് നമ്മുടെ മുറ്റത്ത്. അപ്പോൾ അതുകൊണ്ട് അവൻ തോണി ഇറക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്താലായിരിക്കും ഒരു ബോളെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്നെ കുളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ മഴ നമ്മൾ ഊട്ടിയല്ലല്ലോ, അതുകൊണ്ട് ക്ഷമിച്ചു. അവനോട് കളിക്കാനായിട്ട് ദേ മുർ നമ്മുടെ മുർഷി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമുക്ക് ഉപ്പാൻ്റെയും മോൻ്റെയും ഫുട്ബോൾ കളിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിശേഷം പറയാം ഗെയ്സ്. ഞാൻ ഫോണും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയ തന്നെ ആൾക്ക് പിടികിട്ടി ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയാന്ന്. അവരുടെ കളി പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോസിൽ പകർത്താം. അവർ കളിക്കുന്നുണ്ടല്ലോ, കളിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാൻ്റെ ബൈക്കൊക്കെ പോർച്ചിൽ വെച്ചതാണ്, പക്ഷേ പകുതിയോളം വെള്ളമായി പോയി ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് എൻ്റെ കിണറൊന്ന് നോക്കാൻ പോയതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ല. അങ്ങനെ അപ്പോഴത്തേക്ക് ആ ചെളിവെള്ളം മുഴുവനും നമ്മുടെ കിണറ്റിലുണ്ട് കേട്ടോ ഗൈസ്. നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കിണറിൽ. കിണറിൽ മൊത്തം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ അയൽവാസികളൊരു ആളുകൾ അവിടെ കൂടി ആ വെള്ളത്തിൽ കൂടി പാസ് ചെയ്യുന്നത് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവരുടെ പിക്കൊന്ന് ഒപ്പിയെടുത്ത് ഗൈസ്. അവരെ ഒന്ന് ഉൾപ്പെടുത്തി നമ്മുടെ വീഡിയോയിലും. അവർ പോകുന്ന കണ്ടോ.
ഉപ്പയും മോനും എന്നെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. എന്നെ എങ്ങനെയും നനയ്ക്കാം എന്നായിരുന്നു അവരുടെ റിസർച്ച്. പക്ഷേ ഞാൻ എന്തായാലും നനയില്ല എന്നായിരുന്നു വാശി. അങ്ങനെ ഞാൻ ചുറ്റുപാടും ഒന്ന് ഓടി നടന്ന് ഷൂട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല ഗെയ്സ്, ചെളിയാണ് ചെളി. നമ്മുടെ ചെടികളൊക്കെ ഇപ്പോൾ ചെളിയിലാണ് ഗെയ്സ്. ആ നോക്കട്ടെ എങ്ങനെയായി ഇത് പറ്റുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന്. കളി തുടരുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണി ആവാറായി കേട്ടോ. നമ്മുടെ ചെക്കൻ്റെ കൂടെ കൂടാനായിട്ട് ഒരു ഒരാൾ കൂടി വന്നു. അടുത്ത വീട്ടിലെ ചെക്കനാണ്. അപ്പോൾ ആളും കൂടി മഴവെള്ളത്തിൽ കളിക്കുകയാണ്. ആള് എന്താ പറയുക, അടുത്ത വീട്ടുകാരെ സുഖവിവരമൊക്കെ അറിയണമല്ലോ, അങ്ങനെ ആൾ വരികയാണ്. ആൾ വന്നിട്ട് ആദ്യം നോക്കിയത് നമ്മുടെ കിണറാണ് കേട്ടോ. ആൾ നമ്മുടെ കിണർ വെള്ളം നോക്കുകയാണ്. എങ്ങനെയുണ്ട്, ഇവർക്ക് കുടിക്കാൻ പറ്റുമോ, ഇവരുടെ കുടിവെള്ളം പോയില്ലേ എന്നൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ് ആൾ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. അപ്പം ഇനിയും ഇതിനേക്കാളേറെ ദ്വീപ് കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പിടിക്കുക. ഓക്കേ, അപ്പോൾ thank you all, bye bye. എല്ലാവർക്കും ഒരുപാട് നന്ദി.